ഹായ്, എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചോ? ഇന്ന് എനിക്കെന്താ ലഞ്ചിന് സ്പെഷ്യൽ എന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കിയേ. ഇന്ന് ഒരുപാട് കറികളുണ്ട് എനിക്കിന്ന് കേട്ടോ. കണ്ടില്ലേ, ചൂര നല്ല മുളവിട്ട് കറി വെച്ചത്, പിന്നെ കാത്തോരൻ വെച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, ദാലുണ്ട്, മീൻ വറുത്തതുണ്ട്, അത് കഴിഞ്ഞിട്ട് അച്ചാറുണ്ട്. ഇനി എന്നാ വേണം അല്ലേ? കണ്ടില്ലേ, ഇത്രയും കറികളുണ്ട് ഇന്ന്. പക്ഷേങ്കിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് കറിയുടെയൊന്നും ആവശ്യമില്ല. ഞാൻ ആക്ച്വലി രാവിലെ ദാലുണ്ടാക്കി. ദാൽ രാവിലെ ഉണ്ടാക്കിയപ്പോൾ നല്ല വെള്ളം പോലെ ഇരുന്ന കേട്ടോ. തണുത്തപ്പോഴത്തേന് ദാലങ്ങ് കട്ടിയായി. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലെ മീൻ വറുത്തു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാത്തോരനോട് എടുത്തു. ആക്ച്വലി ഇത്രയായിരുന്നു രാവിലത്തെ കറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ചമ്മന്തിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മുളകിട്ട മീൻകറി, അത് ഞാനിപ്പോൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നാളത്തേനോടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മീൻ ഇരുന്നപ്പോൾ അതങ്ങ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങ് വെച്ചതാണ്. മീൻകറി എപ്പോഴും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ആ മീൻകറിക്ക് ആ ഒരു ടേസ്റ്റ്, ആ മീനകത്തൊക്കെ നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിച്ച് നന്നായിട്ടിരിക്കും. മീൻകറി നമ്മൾ ഉണ്ടാക്കി അപ്പോഴേ കഴിക്കുന്നതും തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം മീൻകറി എടുക്കുന്ന വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ്, ശരിയല്ലേ? അപ്പം ഇതൊക്കെയാണ് എൻ്റെ കറി. അപ്പം അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ചമ്മന്തിയുണ്ട്. ഇച്ചിരി ഇതെല്ലാം കൂടെ ഒരുമിച്ച് കുറേ കറികളാകുമ്പോഴത്തേന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒന്നോ രണ്ടോ കറിയാണ് എൻ്റെ ശീലം. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ എല്ലാം കൊണ്ടുവച്ചത് കൊണ്ട് ഞാൻ എല്ലാത്തിൽ നിന്നും ഒരല്പാൽപ്പം എടുക്കുന്നു. ഇച്ചിരി അച്ചാർ. ഈ അച്ചാർ ഞാൻ ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഞാൻ എൻ്റെ മാവിയുടെ വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അച്ചാർ മാത്രം ഞാൻ എപ്പോഴും എൻ്റെ മാവിയുടെ അടുത്ത് നിന്നാണ് എടുത്തിട്ട് വരുന്നത്. മാവി എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ പെങ്ങളുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ അച്ചാർ എടുത്തുകൊണ്ട് വന്നത്. ഞാൻ അച്ചാർ ഇട്ടിട്ട് തീരെ കുറവ്. ഞാൻ അവിടുന്ന് അച്ചാർ എടുത്തുകൊണ്ട് വരും, എന്നിട്ട് തീരുമ്പം പിന്നെയും പോകാറുണ്ട്. പിന്നെയും പോയിട്ട് പിന്നെ അച്ചാർ എടുത്തിട്ട് വരും. അങ്ങനെ ചെയ്യാറ്. ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കൽ തീരെ കുറവാണ്. ചിലപ്പോഴെപ്പോഴെങ്കിലും ഇച്ചിരി അച്ചാർ വെക്കുന്നത്. അപ്പം എൻ്റെ ഉച്ചക്കലത്തെ ഊണിന് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്തൊക്കെയാണ് ഊണിന് സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ബാംഗ്ലൂരിലെ കാലാവസ്ഥ എൻ്റെ കൂട്ടുകാർക്കറിയാം, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് നന്നായിട്ട് തണുപ്പായിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഒരു നവംബർ പാതിയൊക്കെ ആകുമ്പോഴാണ് ഒരുവിധം തണുപ്പ് നന്നായിട്ട് തുടങ്ങുന്നത്. നവംബർ പാതിയൊക്കെ കഴിയുമ്പോഴാണ്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം നന്നായിട്ട് തണുപ്പുണ്ട്. രണ്ട് ദിവസമായിട്ട് നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ എഴുന്നേക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്നറിയാമോ, അത്ര നല്ല തണുപ്പ്. ഇന്നും ഒരു മന്ദാരം പിടിച്ചൊരു കാലാവസ്ഥ. വെയിൽ തീരെ കുറവാണ്. ഒരുമാതിരി മന്ദാരം പിടിച്ചിരിക്കുന്നതുകൊണ്ട് വെയിലില്ല.
അങ്ങനെയൊക്കെ ഒരു മൂടാപ്പ് പിടിച്ചൊരു കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ ലഞ്ചിന് ഞാൻ പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്തൊക്കെയാണ് ലഞ്ചിന് സ്പെഷ്യൽ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക മറക്കാതെ. പിന്നെ വേറെന്താ, പിന്നെ നാളെയാണ് എൻ്റെ സ്കിറ്റിൻ്റെ പ്രോഗ്രാം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇനിയിപ്പം ഒരു അഞ്ച് മണിയാകുമ്പം പ്രാക്ടീസിന് പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേന് രാത്രി ഒമ്പത് മണി കഴിയും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മീൻകറി ഇതൊക്കെ ഞാൻ ആക്കി വെച്ചത്, കാരണം രാത്രി വന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പം പിന്നെന്താ വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ കുറച്ച് ബിസി ആയി പോയി, അതുകൊണ്ട് ശരിക്കും വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ നാളത്തെ പ്രോഗ്രാം കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫ്രീ ആവും. ഫ്രീ ആവത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ കരോളിൻ്റെ പ്രാക്ടീസ് നടക്കും, അതും ഇതൊക്കെ ഉണ്ട്, ബിസിയാണ്. എന്നാൽ കൂടി ഈ സ്കിറ്റ് ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാതി സമാധാനം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ട് ചോറിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ദാലും മീൻകറിയും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ദാലും മീൻകറിയും ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. ഞാനിപ്പോൾ ഈ കറികളെല്ലാം ഇരുന്നത് കൊണ്ട് ഞാനങ്ങ് വിളമ്പിയെന്നേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ദാലും മീൻ വറുത്തത് മാത്രം തന്നെ ഞാൻ സന്തോഷമായിട്ട് എനിക്ക് ഊണ് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ ഇതെല്ലാം ഇരുന്ന് ഇച്ചിരി ഇച്ചിരി വിളമ്പിയതാണ്. പക്ഷേ എനിക്കിപ്പോൾ ചോറിനെക്കാട്ടി കൂടുതൽ കറികളായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.